കുട്ടികളുണ്ടല്ലോ.
നല്ല ചൂടായിരിക്കുവേ. നക്ഷ കുറച്ച് അങ്ങോട്ട് മാറിയെന്നേ. എന്നാണ് എന്നെ അമ്മ പറഞ്ഞ നീ കുമ്പിളപ്പാക്കണേ.
ആ കുമ്പളപ്പം.
ഇന്ന് പത്ത് മുതിരാണ്
കുമ്പളങ്ങ.
കുമ്പളങ്ങരപ്പ എന്താ ഉമ്മ ഉണ്ടോ?
കുമ്പളം. അയല ആരും പറിക്കാൻ നോക്കൂല.
ഏ ഏ ആ
അയല ഇനി ആരും പറിക്കൂല ഉറുമ്പിനെ പൊടിച്ച്.
ആ ഒന്ന് കണ്ടില്ല.
ആടെ ഉറുമ്പ് കൂടുണ്ട്.
മതി തന്നെ മതി.
ആ മതി.
ഇതല്ലേ ഞാൻ മതിയാ സാറിന്റെ മതിയാ?
മതി, ഇത്രയൊന്നും വേണ്ട.
എന്നാ പിന്നെ എന്നാ കുമ്പളപ്പാ.
അമ്മ ആക്കണേ.
ഏ
കുമ്പളം.
ഉം.
പ്ലാവിന്റെ ഇല കൊണ്ടേനി അരളിയല്ലേ അങ്ങനെയൊന്നും വേണ്ട, അതില്ല നമ്മള്.
പിന്നല്ലാണ്ട് വലുത് വേണം, ഇതിന് ചെറുത്.
ആ ഇതിനെ കൊണ്ട് ഇല്ലോണ്ടാക്കിക്കോ.
അത് സാരമില്ല.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ ഇവിടെ ഒരു അപ്പാക്കിയാണ്. എന്തപ്പാന്ന്?
കുമ്പളപ്പം.
കുമ്പളപ്പ.
കുമ്പിളപ്പം.
കുമ്പളപ്പ.
ഈ പെണ്ണ് പറഞ്ഞിട്ട്
ഉം. ചില നാട്ടിൽ എന്നാ അരളിയല്ലേ, എന്നാ അങ്ങനൊന്നും വേണ്ടേ അല്ലേ?
അരളിയപ്പം.
അരളിയപ്പം. ആ അരളിയപ്പം അങ്ങനെയാണ്. അത് നമ്മ പ്ലാവിന്റെ ഇല കൊണ്ടാക്കുന്ന വ്യത്യാസം ഇല്ല കേട്ടാ. നമ്മളങ്ങോട്ട് ഈ ആ സാധനം ഇല്ല, ആ ഇലയില്ല അല്ലേ? ഉം. പിന്നെ ഇതെല്ലാം കഴുകട്ടെ, വൃത്തി കഴുകിക്കേ. ഇപ്പം നല്ല പൊടിയുണ്ടാവും.
വൃത്തി കഴിഞ്ഞു. പൊടിയൊന്നും ഇല്ലില്ല അങ്ങനെ.
ആടെ ഭയങ്കര ഉറുമ്പാണ്.
ഇത് തോട്ടിന്റെ അടുത്ത് നിർത്തല്ലേ?
അല്ലല്ല, അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പ്ലാവിന്റെ ഇല നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നക്ഷത്ര കളയല്ലേ, നക്ഷത്രക്ക് വേണ്ടിയിട്ട് കുറച്ച് അവില ഉണച്ചിട്ടുണ്ട്.
എന്താ ആ ഇത് വെറുതെ വേണം വിചാരിച്ചിട്ട്
അത് ലേശം ചിരകി കൊടുക്കുന്ന തേങ്ങ, ചില തേങ്ങ തരാൻ വേണ്ടി വെച്ചോളൂ.
ശരി.
ലേശം തേങ്ങ ചിരകി കൊടുക്കേ കുഞ്ഞിക്ക്.
അട വെക്കല, അട വെക്കല.
അപ്പൊ ഇതിലേക്ക് കുറച്ച് തേങ്ങയും വേണം അല്ലേ?
തേങ്ങയും വെല്ലും പിന്നെ ഏലക്കായും
ഏലക്കായും
അരിപ്പൊടി അല്ലേ?
അരിപ്പൊടിയും
അരിപ്പൊടിയും
ഇത്രേ വേണ്ടു.
അത്രയും വേണ്ട.
കൊടയപ്പം.
പഴം വേണം കൂട്ടാ.
ഒരു തേങ്ങ ഉരിച്ചേരാ. ഇതാ തേങ്ങ, ഇതാ തീർന്നു.
തേങ്ങ എത്ര വെക്കാൻ കഴിയുന്ന കൈ ഇങ്ങനെ അങ്ങനെ പീടിക കൊടുക്കണ്ടേ തേങ്ങ. ഇതാ വായത്ത സൂര്യായിട്ട് പറിച്ചത് വാങ്ങി. വെള്ളച്ചന് നിക്കണം വെള്ളച്ചന് നക്ഷത്രം കുറച്ച് മാറിന്നോ.
പക്ഷെ അതിലൊന്നത് കൊള്ളുന്നു.
ആ കുടിച്ചോ.
ആ അതില് കൊള്ളുന്ന രീതിയിലത്
മധുരമുണ്ടേ
സൂപ്പർ.
സൂപ്പറാ. ഉം തേങ്ങ അച്ഛന് കഷ്ണം ഇതാ. എന്നാ നമുക്കിനി കുമ്പിളപ്പം ഉണ്ടാക്കേ. അപ്പോൾ അതിനോടൊന്ന് ചേരുവ ആദ്യം പുട്ടുപൊടിയാണ്. ഒരു രണ്ട് കപ്പ് പുട്ടുപൊടി. അപ്പോൾ മധുരം ഒരാളെ മധുരത്തിന് എന്താണ് ടേസ്റ്റിനനുസരിച്ച് മധുരം ഇടുക. വെല്ലാണേ, വെല്ലം ചെറിയത്, തേങ്ങ, പാകത്തിന് ഉപ്പ് ഇടുക. കൈ വെച്ച് നല്ല വൃത്തിയൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഏലക്ക ഏലക്ക തരി ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ല് കിട്ടും, മണം കിട്ടും. കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് പാളയംകുടം പഴം, നമ്മളെ ഇങ്ങോട്ട് മൈസൂർ പഴം എന്നതിന് പറയല്ലേ, അതുകൊണ്ട് ഇട്ട് ഞെടിക്കഴിഞ്ഞാൽ സംഭവം സൂപ്പറായി. പക്ഷെ അത് കിട്ടിയിട്ട, പഴം കിട്ടിയിട്ട. ഇങ്ങനെ ഇങ്ങനെ ആവണം കണ്ടാ, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടാൻ പറ്റുന്ന ഭാഗത്തിലേക്ക് കണ്ടാ ഇങ്ങനെ. പിന്നെ ബാക്കിയില്ല അതേ ആക്കുവേ. ഞാനത് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പ്ലാവില ഒന്ന് കൂട്ടിയെടുക്കാം.
മമ്മ ഇതിനെന്നാ പറയല അറിയാം പണ്ട്? ചെമ്മണിക്കൂടപ്പം.
ചെമ്മണിക്കൂട, ചെമ്മണിക്കൂടപ്പാ.
ചെമ്മിണിക്കൂടപ്പം. നിങ്ങക്ക് ചെമ്മിണിക്കൂട് എന്ന് പറഞ്ഞ അറിയാം നിങ്ങക്ക്?
ചെമ്മിണി
പിന്നെ ഇല്ലാണ്ട് നമ്മ ചെമ്മണിക്കൂട് കത്തിച്ചിട്ടാ. ഏ നീ നമ്മളെ നമ്മളിങ്ങോട്ട് കറണ്ടെന്ന് എത്ര കഴിഞ്ഞിട്ടാ കിട്ടി? അല്ലച്ചാ കരണ്ട് കരണ്ട് കൊറേ കാലം കഴിഞ്ഞിട്ടല്ലേ നമുക്കെല്ലാം കരണ്ട് കിട്ടീനി.
ആ കറണ്ട്. അതാ.
അതേ ഓന്നാ കരണ്ട്.
ആ ആ കറണ്ട്.
അച്ഛൻ ചെവിട് കേക്കുന്നില്ല.
എവിടെയും ശരിക്കും കേൾക്കുന്നില്ല.
കരണ്ട് നമ്മ ചെമ്മണിക്കൂട് കത്തിച്ചിട്ടല്ലേ ഇന്ന് നീ.
ആ പണ്ടല്ല അതെ, നമ്മളത്ര കാലം നമ്മളീ കൂടുതൽ
ആ അതാ പറയുന്നു. ഉം അതന്നെ പറയുന്നു.
ചെമ്മിണി കൂണ്.
നമ്മളെ നമ്മളെ ഏകദേശം പി ഡി എസ് എല്ലാം പഠിക്കുന്ന പ്രായത്തിൽ നമുക്ക് കറണ്ടെല്ലാം വന്നിനി.
ഞങ്ങൾക്ക് ആശ്രയിച്ച് വിളക്ക്
ഉം അത്ര വരെ നമ്മ ചെമ്മണിക്കൂടിലാണ്.
അങ്ങനെ പാനീസ് അല്ലെ പിന്നെ
എന്നുവെച്ചാ പാനീസാ. ഉം പിന്നെ
മുട്ടവിളക്ക്, തൂക്കവിളക്ക്, തൂക്കുവിളക്ക്.
മുട്ട വിളക്ക് ചെറിയ. ആ ആ കാസർഗോഡ് വേറെ വലിയത്.
കാസറേറ്റ് വിളക്കല്ലേ? കാസറേറ്റ് അതല്ലേ?
ആ വലിയത്.
ആ കാറ്റടിക്കുന്നൊരു
ഉം.
കല്യാണത്തിനെല്ലാം കാസർഗോഡ് വിളക്കാണ്.
കല്യാണത്തിന് മുമ്പ് കാസറേറ്റ് വിളക്കെല്ലാം ഉണ്ടാവില്ലേ അല്ലേ?
ആ കാസർഗോഡ് വിളക്ക് മറ്റേ കല്യാണത്തിന് അമ്പലങ്ങളിൽ എല്ലാം കാസർഗോഡ് വിളക്കാണ്.
ഉം. ഉം. ഉം.
കാസ്ലൈറ്റ്.
മുമ്പത്തെ കല്യാണം നല്ല രസല്ലേ അല്ലേ സാ?
ആ, ഇന്നിപ്പം ആ
തലേന്നത്തെ പരിപാടിയെല്ലാം എല്ലാരും അമ്മിമ്മലിരുന്ന് അരക്കലും തേങ്ങ ചേരലും അല്ലേ?
ആ ഇന്നത്തെ കാലവും അന്നത്തെ കാലവും അന്നാണ്.
അമ്മിമ്മല് ഇരുന്നിട്ട് അരക്കാന്നല്ല അമ്മി.
ആ
ആ ഞാൻ ഉദ്ദേശിച്ചത്
അങ്ങോട്ടൊരു കോമഡി തന്നെ ചിരിക്കുന്നു.
അമ്മിമ്മല് ഇരുന്നിട്ടെന്നല്ല ഉദ്ദേശിച്ചിനി. അമ്മി വെച്ചിട്ട് അരച്ച്.
അമ്മീല് അരക്കല്.
ആ അമ്മി അതിന്റെ അരക്കല്.
അന്ന് ഓരോണ പുട വേണം കല്യാണം കഴിക്കാൻ.
ഇരുന്നിക്കാര്.
ഉം.
ഏ കൊടയാ.
ഒരെണ്ണ പുട
മറ്റേ ഈന്തപ്പയര ഇത് പന്തല്.
പുട മേടിക്കാൻ ഒരെണ്ണ പുട മേടിക്കണം കല്യാണത്തിനോട്ട്.
അപ്പൊ നമ്മുടെ ഇല
കുമ്പിളപ്പത്തിന്റെ നമ്മളത് ചിമ്മിണിക്കൂടപ്പം. നമ്മ ചിമ്മിണിക്കൂടപ്പം എന്ന് പറയും.
കൂട്ടിയായിട്ടുണ്ടേ. ആ ചെമ്മണിക്കൂടെ ഒന്ന് കാക്കി ഇതാ.
നാല് നക്ഷത്രത്തിനെല്ലാം എത്ര ഒന്നാം ക്ലാസ്സിലും പഠിക്കുമ്പോ ഏഹ് എൻ്റെ ഇളയമ്മ നമുക്ക് ആക്കി തരലുണ്ട്, ഈ അപ്പം ആക്കി തരലുണ്ട്.
ഉം. ഇതുപോലത്തപ്പാ.
ഇതേപോലെ സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഇങ്ങനെ ഉണ്ടാവും എൻ്റെ പാത്രത്തിൽ വെച്ച്
ഉം.
അമ്മ.
ഐസ്ക്രീം.
ഇത് ഇതിനെ കൂട്ടാൻ അറിയാം എനിക്ക്. ഇതാ പൊങ്കാല കൂട്ട്.
ഇതാ.
പൊങ്കാലക്ക് പൊങ്കാല ഇടുന്നവർ ഇങ്ങനത്തെ ഇതാക്കൽ.
ഉം. ഉം.
അച്ഛ.
ഇതിന്റെ ഇല മാറ്റായിക്കുന്ന അരളി അല്ലേ, അങ്ങനെയാണോ സംഭവം. ഉം. ഇതില് പഴഞ്ഞ ഇതാക്കലുണ്ട് നമ്മുടെ പാളയംകോടൻ പഴോ.
ഉം. ഉം. എന്നാലേ ഇത് ആവൂലു.
ആ ഇത് അ- അല്ല, ഇത് ഇത്രയില്ലും.
കൂട്ട് ഇത്രയേ കൂട്ടിൽ ഇത്രേ കൂട്ടുള്ളൂ അല്ലേ?
ആ ആ ഇത്രേ കൂട്ടുള്ളൂ.
നായാശുണ്ട്
കൂട്ട് കൂട്ടെ.
ഉം.
പോകുന്നുണ്ട് ചെരുപ്പ്.
അവര് ഉപ്പ് ചേർക്കണല്ലോ അറിയില്ല, ഞാൻ ഉപ്പിന് നമ്മ ചേർത്തതാണ്. പൊങ്കാലപ്പ എന്നാണ് എന്നോ പറയുന്നത്.
ഉപ്പ് എല്ലാത്തിനും ഉണ്ടാവും,
പൊങ്കാല.
ഉം. അല്ലാണ്ട് ഇത് മ- സാധാ മറ്റേ ഇതല്ല, കുമ്പിളപ്പല്ല.
കുറച്ചേ ചേർക്കണ്ടു.
അപ്പൊ ഇനി അപ്പം നമുക്ക് തയ്യാറാക്കാം.
ഇന്നൊന്നെടുക്കാം, എന്നിട്ട് ഇതിലേക്ക് ഇടാം.
ഫില്ല് ചെയ്യാം. ഇതാ അമർത്ത് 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 അമർത്ത്, അല്ലെങ്കിൽ അതൊന്ന് ഊരി പോവും.
അമർത്തുക അമർത്തുക. ഇത് തിന്നണ്ടേ എങ്ങനെയാന്ന്?
ഉം നല്ല പ്രസ് ചെയ്യ് ഉള്ളിലേക്ക്. എന്നിട്ട് കൂട്ടി വെച്ചാ അതിന്റെ ഇത് മതി മതി മതി, കോട്ട് കോട്ട്
മതി മതി, പൂട്ടി വെച്ചേ.
കൂട്ടി വെക്കലൊന്നുമില്ല, കൂട്ടി വെക്കലാണ്.
ഏകദേശം പൂട്ടി വെക്കലെന്ന്.
നിക്കൂലേ?
ഐസ് ഐസ്ക്രീം തന്നെയല്ലേ?
ഐസ്ക്രീം കഴിച്ച് നശിച്ചെടുത്ത് തിന്നു തുടങ്ങിയില്ല.
ഒക്കെ നിന്ന്.
ഉറുപ്പിന്റെ ഐസ്ക്രീം, കോൺ ഐസ്ക്രീം.
ഉം വേഗം വെക്ക്, സൈഡിൽ വെച്ചോ. അതങ്ങനെ നോക്കട്ടെ, കുഴപ്പമില്ല. ചുമയല്ല,
ചുമ ചുമ.
പ്രസ് ചെയ്യ്.
അച്ഛാ.
അങ്ങനെ ഏകദേശം നമ്മുടെ കുമ്പിളപ്പം അല്ലേ? കുമ്പിളപ്പം എന്താപ്പാന്ന്.
ഈ അപ്പത്തിനെന്നാ പേരിടണ്ടേ? എന്റെ കുട്ടിക്കാലത്ത് ഇനി ചിമ്മിണിക്കൂടപ്പം എന്ന് പറയുന്നത്.
ഉം. അപ്പൊ ഏകദേശം ഏ ചെമ്മണിക്കൂടോ കാസർഗോഡൊക്കെ മാറ്റാൻ പറ്റും.
ചിമ്മിണിക്കൂടപ്പം, ചിമ്മിണിക്കൂട്. അന്നേരം അന്നേരം ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മളൊന്നും കണ്ടില്ല ഐസ്ക്രീം.
അടുത്ത നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഇതെല്ലാം ഒന്ന് വെക്കാത്തന്നാവല് അല്ലോ ആവൂല അല്ലേ?
പിള്ളേരെ ആവും, പിള്ളേരെ ഐസ്ക്രീം അപ്പം.
നടക്കൊല്ലു.
അതെ,
അപ്പൊ എല്ലാം സെറ്റായിട്ടുണ്ട്. അടച്ചു കൊടുക്കാം അല്ലേ? അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി എന്നാണ്
ഈ സാധനം വെച്ചു.
ആ സാധനത്തിന്റെ പേരെന്താ?
സാധനത്തിന്റെ പേര് കരി കയറാണ്ടിരിക്കാൻ വെക്കുന്ന സാധനം ചട്ടി, ഓട്സ് ചട്ടി.
ഭയങ്കര തുമ്പൽ. അങ്ങനെ നമ്മുടെ അപ്പം വേവാൻ വേണ്ടി വെക്കാം. വെവിട്ടെ. ഒരു മഴക്കൂളൊക്കെ ഉണ്ടല്ലോ,
കാറ്റും മഴ വരുന്ന
കാറ്റും മഴ വരുന്നുണ്ടേ. ഇതങ്ങ് ആയിട്ടുമില്ല.
ആയി ആവാനായി.
ആവാനായാ പയ്യമ്മ കാറ്റ് ചെറുങ്ങനെ അടിക്കുന്നുണ്ട്. വെന്തുവാ?
ഒന്ന്
അപ്പം നമ്മുടെ ഇത് വെന്തിട്ടുണ്ടേ.
കുട്ടികളുണ്ടല്ലോ,
നല്ല ചൂടായിരിക്കുവേ.
ചൂടായി. എങ്ങനെ എടുക്കും?
എന്തായി
ഒരു ഐഡിയ
ആ എടുക്കാൻ കിട്ടുന്നില്ലേ? ഓക്കെ, ഇവിടെ തണിയാൻ വെക്കാം അല്ലേ? ഏടാ എന്നെ മുന്നോക്ക്.
ആരെ പിടിക്കുന്നില്ല, വലിയ കണ്ണായി പോയി.
പക്ഷെ കട്ടെടുക്കാൻ വന്നിട്ടുണ്ട്. നോക്കിയേ, ചൂട് തണിഞ്ഞോണേ.
ഉം.
തണിഞ്ഞോ? എന്നൊന്നെടുക്ക്, ഏതോ ഒന്നെടുക്ക്. ഏ ഏതോ ഒന്നെടുത്തോ. നോക്കിയേ, പൊളിച്ചു നോക്കിയേ. ആഹാ, എനിക്ക് ഇതയക്കണേ കട്ടയിക്കറാ. ആ പൊട്ടി ഇടല്ല, നിലത്തിടല്ല. ആ നല്ല വൃത്തി തണിയല്ല. ആ ആ കടിച്ചു വന്നു, കടിച്ചു വന്നു.
അയ്യോ ചൂട്.
എന്തുണ്ട്?
സൂപ്പർ.
പോലെ തിന്ന് രസമുണ്ടാ?
ഉം.
അപ്പൊ നഷു ആദ്യം തന്നെ കട്ടെടുത്ത് നഷു ടേസ്റ്റ് നോക്കി, സംഭവം സൂപ്പറാന്ന് നഷു പറഞ്ഞു. രസമുണ്ടല്ലേ?
ഉം.
പിന്നെ എന്നെ തിന്നു. അമ്മയോട് പോയി പറയുക നാലി. അമ്മ അപ്പുറത്തെ സീരിയലാണ് മുറ്റുണ്ട്.
കിട്ടാനട്ടാ.
അച്ഛനോട് കൊടുക്കണ്ടേ?
അപ്പം നമ്മൾ അപ്പം നമ്മളൊന്ന് പൊളിക്കുന്നു. ഇതാ ഐസ്ക്രീം ഞങ്ങളെ മനുഷ്യ ഇനി
ഐസ്ക്രീമാ?
തന്നെ.
കോരി കോരി തരട്ടെ ഐസ്ക്രീം. തിന്നട്ടെ.
രസമുണ്ടാ? നച്ചു വിഷം കൊടുത്തായിരുന്നു.
വായിൽ വെച്ച് കൊടുക്കൂടാ.
നച്ചു ഒന്ന് തിന്നു. രസമുണ്ടാ? അല്ല തന്നെ
നല്ല ടേസ്റ്റ്.
എന്നാ അച്ഛനെ കൊണ്ട് കൊടുക്ക്. അച്ഛാ, ഏ അച്ഛാ, അച്ഛൻ ചോറെല്ലാം കഴിച്ച് കിടന്നുവാ. അച്ഛാ കിടന്നുവാ, ചോറ് കഴിച്ചുവാ. ഇതാ കുമ്പിളപ്പം. പിന്നെ തിന്നോ, നാളെ തിന്നോ, നാളെ തിന്നോട്ടാ.
ആ ആ
മധുരല്ലേ?
ആ
ഒന്ന് താറ്റ കൊടുത്തേ.
അതാ.